Hello friends, welcome back to my YouTube channel. KL22 ഇൻഫോയുടെ latest ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് ജോലി ഒഴിവുകളാണ്. നിങ്ങൾ മറക്കാതെ എൻ്റെ ഈ വീഡിയോയ്ക്ക് നല്ല റീച്ച് കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജോബ് വേക്കൻസികൾ ആരും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മറക്കാതെ ഈ വീഡിയോയിൽ കാണുന്ന ജോബ് വേക്കൻസികളെല്ലാം കാണാൻ ശ്രമിക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജോലി ഏതാണോ അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു job vacancy കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ ഇനി വരുന്ന വീഡിയോയിലെങ്കിലും നിങ്ങൾക്ക് ഞാനൊരു job vacancy കണ്ടെത്തി തരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ജോലി വേണ്ടത്, ആ ജോലി നിങ്ങളുടെ പേരും വയസ്സും എല്ലാം കൂടി ചേർത്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതിനനുസരിച്ച് ഞാൻ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം അറിയിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾക്കായി മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ TELEGRAM CHANNEL ഉം WhatsApp ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്ത് വെക്കാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തികകൾ: office staff, sales staff, management staff, packing staff, store keeper ഒഴിവുകളാണ്. 18 മുതൽ 25 വയസ്സ് വരെ പ്രായപരിധിയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Qualification SSLC above. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. നമ്പർ 7994084530 അല്ലെങ്കിൽ 9061602530 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Office staff, sales executive, delivery തുടങ്ങിയ മേഖലകളിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. താമസ ഭക്ഷണ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ജോലി ചെയ്യാം. നിങ്ങൾ കോളോ വാട്സപ്പോ ചെയ്യേണ്ട നമ്പർ 9746264944 എന്ന നമ്പറിൽ കോള് അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കേണ്ടതാണ്. തൊടുപുഴയിലേക്കാണ്. തൊടുപുഴയുള്ള റെപ്യൂട്ടഡ് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകളുള്ളത്. South Indian cook, waiter, cashier ഒഴിവുകളൊക്കെയാണ്. താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അക്കൗണ്ടിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമാണ്. കോൺടാക്ട് നമ്പർ 8547744655 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവിൽ അപ്പനും അമ്മയും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ആഴ്ചയിൽ 2 ദിവസം വീടും പരിസരവും വൃത്തിയാക്കുവാനും മറ്റു ജോലികളിൽ സഹായിക്കുവാനുമായി ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. 9 AM മുതൽ 3 PM വരെ ഡ്യൂട്ടി ചെയ്യണം. കോൺടാക്ട് നമ്പർ 9400666082. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ചന്വേഷിക്കുക സ്ത്രീകളുടെ വേക്കൻസികൾ വരുമ്പോൾ. പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ മിഷൻ ഉപയോഗിച്ച് പുല്ല് വെട്ടാൻ 4 പേരെ ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം. ടൂ വീലർ നിർബന്ധമാണ്. കോൺടാക്ട് നമ്പർ 9074903159 എന്ന നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാനും പറ്റും.
മലപ്പുറം ജില്ലയിൽ പാണക്കാട് മൂന്ന് മുതിർന്നവരും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബത്തിലേക്ക് താമസിച്ച് ജോലി ചെയ്യുന്നതിനായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 40 മുതൽ 50 വയസ്സിനിടയിൽ ഉള്ളവരായിരിക്കണം. കോൺടാക്ട് നമ്പർ 8157819939 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് താഴെ പറയുന്ന വേക്കൻസികളിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. കിച്ചൺ ഹെൽപ്പർ പുരുഷൻ, വയസ്സ് 25 മുതൽ 55 വയസ്സ് വരെ, താമസവും ഭക്ഷണവുമുണ്ട്. ക്ലീനിങ് സ്റ്റാഫ് 22 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് താമസവും ഭക്ഷണമൊക്കെ ഉണ്ട്. ലേഡീസിനാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് ക്ലീനിങ് സ്റ്റാഫിലേക്ക്. ബന്ധപ്പെടേണ്ട നമ്പർ 9744351703. ഏതൊരു വേക്കൻസിലേക്ക് അപേക്ഷിക്കുമ്പോഴും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ഏതൊരു ജോബും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ജോബിന് പോകാതിരിക്കുക. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ബേക്കറി സെയിൽസ്മാൻ്റെ ഒഴിവുണ്ട്. അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്, ഫുഡും ലഭിക്കും. കോൺടാക്ട് നമ്പറുകൾ 6282025870, 9745176444. ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചതിന് ശേഷം ഡീറ്റെയിൽഡായിട്ട് അന്വേഷിക്കാൻ ശ്രമിക്കുക. വീഡിയോ എഡിറ്ററിൻ്റെയും ആങ്കറിൻ്റെ ഒഴിവുകളുണ്ട്. ഓൺലൈനായി ഓഫ്ലൈനായിട്ടും ചെയ്യുവാനാണ്. നിങ്ങൾ ചെയ്ത വർക്കുമായി മാത്രം കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ +971568701509. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം പോവുക. അതുപോലെ തന്നെ വാട്സപ്പിൽ നല്ലവണ്ണം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാൻ ശ്രമിക്കുക, ഓൺലൈൻ മീഡിയയിലൊക്കെ വരുന്നതോടെ. ബാംഗ്ലൂരുള്ള ഒരു കമ്പനിയിലേക്ക് റെഫ്രിജറേഷൻ ആൻഡ് AC ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. Two wheeler and four wheeler licence ഉള്ളവർ മുൻഗണന. താമസവും ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 8547208046 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അറിയാവുന്നതാണ്. അടുത്തതായിട്ട് ലേഡി ഹോം ട്യൂട്ടേഴ്സിൻ്റെ ഒഴിവുകളുണ്ട്. 10, 8 സ്റ്റാൻഡേർഡിലുള്ള സ്റ്റേറ്റ് സിലബസ് സ്റ്റുഡൻസിനെയാണ് നിങ്ങൾ ട്യൂട്ട് ചെയ്യേണ്ടത്. ഓൾ സബ്ജക്റ്റ് പഠിപ്പിക്കണം. വീക്ക്ലി 6 ക്ലാസ്സസ് ഉണ്ട്. മന്ത്ലി 24 ക്ലാസ്സസ് ഉണ്ട്. പ്ലേസ് നാലാഞ്ചിറ, എടവങ്കോട്, തിരുവനന്തപുരം. ഫിസിക്സ് ഹോം ട്യൂട്ടറിൻ്റെ ഒഴിവുണ്ട്. ഫോർ +1 CBSE സ്റ്റുഡൻസിനെ പഠിപ്പിക്കുവാനാണ്. പ്ലേസ് കരകുളം, വഴവിള, തിരുവനന്തപുരം. ലേഡി ഹോം ട്യൂട്ടറിൻ്റെ ഒഴിവുണ്ട്. ഫിഫ്ത്ത് CBSE syllabus സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനാണ്. എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കണം. മന്ത്ലി 20 ക്ലാസ് ഉണ്ട്. വീക്ക്ലി 5 ക്ലാസ് വെച്ച് മന്ത്ലി 20 ക്ലാസ് ഉണ്ട്. പ്ലേസ് മലയൻകീഴ്, പേയാട്. താല്പര്യമുള്ളവർ നിങ്ങളുടെ name, place, age, qualification, teaching subject ഇതെല്ലാം കൂടി വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. കോൺടാക്ട് നമ്പർ 9745944967. എക്സാക്ട് അക്കാഡമിയാണിത്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അടയ്ക്കേണ്ടത്. ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളുമുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സാണ് കൂടുതലുള്ളത്. വീട് ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. സ്ഥലം നെടുമങ്ങാട്, തിരുവനന്തപുരം. വീട്ടിൽ നിന്ന് ജോലി ചെയ്യണം. വീട് ജോലി ചെയ്ത് പരിചയമുള്ളവരും 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും വീട് ഉടമസ്ഥനെ നേരിൽ വിളിക്കാവുന്നതാണ്. നമ്പർ 9745606935. ജോലി എന്താണെന്നും ജോലിയുടെ സ്വഭാവമൊക്കെ നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം പോകാൻ ശ്രമിക്കുക.
എറണാകുളം ജില്ലയിൽ പട്ടിമറ്റത്ത് മൂന്ന് പേരടങ്ങിയ കുടുംബത്തിലേക്ക് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ഫുൾ ടൈം ആയിട്ടാണ്. ആവശ്യക്കാർ വിളിക്കേണ്ട നമ്പർ 7034926534. നല്ലവണ്ണം അന്വേഷിച്ച ശേഷം പോകാൻ ശ്രമിക്കുക. Office staff, sales executive, delivery executive തുടങ്ങിയ ഒരുപാട് ഒഴിവുകളുണ്ട്. താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി നിങ്ങൾക്ക് ജോലി ചെയ്യാം. കോൺടാക്ട് നമ്പർ 9746264944 എന്ന നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ച് അന്വേഷിക്കുക. അന്വേഷിച്ചും ജോലി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. Office staff, sales staff, management staff, packing staff, store keeper തുടങ്ങിയ മേഖലകളിൽ ഇപ്പോൾ നിരവധി ഒഴിവുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. പ്രായപരിധിയൊക്കെ 18 ടു 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ SLC മുതൽ മുകളിലോട്ട് ഏതൊരു ക്വാളിഫിക്കേഷനുള്ള നിങ്ങൾ എല്ലാവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാൻ നമ്പർ 7994084530 എന്ന നമ്പറിലാണ്. ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ ജോബ് വേക്കൻസികളാണ് കൂടുതൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് നല്ലവണ്ണം അന്വേഷിക്കുക. അതിനുശേഷം ജോലി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഏതൊരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങോട്ട് കമ്മീഷനോ രജിസ്ട്രേഷൻ ഫീസോ ഒന്നും ആരും ആർക്കും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ജോബൊന്നും തിരഞ്ഞെടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഡെയിലി ജോബ് വേക്കൻസികൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളതൊന്നും കാണാതെ പോകരുത്. ഡെയിലി അപ്ഡേറ്റ് നോക്കിയാൽ ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് ഇനിയും അറിയണമെന്നുണ്ടെങ്കിലും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയറിങ്ങും കൂടി ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.